ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. ഇപ്പോൾ ലോക്ക്ഡൗൺ ഒക്കെ അല്ലേ, അതുകൊണ്ട് ഞങ്ങളൊന്നും പുറത്തൊന്നും ഇറങ്ങുന്നില്ല. അവിടെ ഞങ്ങൾ ഇവിടെ ഒരു എൻ്റെ വീട് അവിടെയാണ്. അപ്പോൾ ഞാനിവിടെ എൻ്റെ അമ്മാൻ്റെ അവിടെ വന്നതാണ്. ഇവിടെ ചെറിയൊരു പുഴവൊക്കെ ഉണ്ട്. അവിടെയാണ് ഞാൻ ഇപ്പം നിൽക്കുന്നത്. അവിടെയാണ് മുമ്പിലാണ് പുഴ പുഴ. അപ്പോൾ അതൊക്കെയാണ്. വേറെ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ എൻ്റെയും എൻ്റെ കസിൻ്റെയും കുഞ്ഞു ഫോട്ടോസാണ് ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത്. ഇനി നമുക്ക് പോകാം വീഡിയോയിലേക്ക്.
ചിത്രവർണ്ണ പൂക്കളത്തിൽ രണ്ടു തുമ്പികൾ, ചൈത്രമാസ പൂങ്കാവിൽ കുഞ്ഞു തുമ്പികൾ. ചിത്രവർണ്ണ പൂക്കളത്തിൽ രണ്ടു തുമ്പികൾ, ചൈത്രമാസ പൂങ്കാവിൽ കുഞ്ഞു തുമ്പികൾ. വളരാവു കതിരൊളി ചിന്നി മണ്ണിൻ കുളിരമ്പിളികൾ, ഋതുദേവരമണികളാടി പാടും തിരുനട തന്നിൽ. ചിത്രവർണ്ണ പൂക്കളത്തിൽ രണ്ടു തുമ്പികൾ, ചൈത്രമാസ പൂങ്കാവിൽ കുഞ്ഞു തുമ്പികൾ. തെന്നലിന്റെ തേരിലേറി വിണ്ണിലൂടവേ, മിന്നലിന്റെ മാല ചാർത്തി വന്നതാരിവർ. തെന്നലിന്റെ തേരിലേറി വിണ്ണിലൂടവേ, മിന്നലിന്റെ മാല ചാർത്തി വന്നതാരിവർ.
പാരിജാത പൂക്കളാലോ കുഞ്ഞു പാതുകം, പാരിജാത പൂക്കളാലോ കുഞ്ഞു പാതുകം, മാരിവില്ലിൻ ശീല കൊണ്ടു കുഞ്ഞുടുപ്പുകൾ വളരാവു കതിരൊളി ചിന്നി മണ്ണിൻ കുളിരമ്പിളികൾ ഋതുദേവരമണികളാടി പാടും തിരുനട തന്നിൽ.
അപ്പോൾ ഗൈസ്, ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലിൽ ക്ലിക്ക് ചെയ്യുക. Okay, bye bye.